Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വീഡിയോയിൽ നമ്മളൊരു റീസ്റ്റോക്ക് കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. മെറ്റീരിയൽ വരുന്നത് നമ്മുടെ ബ്രൊക്കേഡ് കോട്ടൺ ആണ്. നല്ല പ്രീമിയം ബ്രൊക്കേഡ് കോട്ടൺ ആണ്. ഇതൊന്നും പ്രിന്റ് അല്ല, ഇതൊന്നും നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒഴുകി പോകുന്ന രീതിക്കുള്ള പ്രിന്റ് അല്ല. പകരം ബനാറസി വീവിങ്സ് ആണ്, ത്രെഡ് വീവിങ്സ് ആണ് വരിക. ഇത് ഫുൾ അതെ, ഇതെല്ലാം ത്രെഡ് വീവിങ്സ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ട് ഇതാണ്. ഇത് കണ്ടോ, വീവിങ്സ് കണ്ടോ, ഫുൾ വീവിങ്സ് ആണ്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് വീവിങ്സ് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് ഓൺലി 999, ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ദുപ്പട്ടയിലൊക്കെ ആണെങ്കിലും വീവിങ്സ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഹിഡൻ ആയിട്ട് ഫുള്ള് വീവിങ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓൺലി 999 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. വൺ വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടാ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. കളർ ഷെയ്ഡുകൾ സെയിം ആണ്. ബ്ലാക്ക് ബേസ്ഡ് ഓൺ ആയിട്ട് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പ്രിന്റിലെ ഡിഫറൻസ് ഉണ്ടാകുന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ബ്രൊക്കേഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 999 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. കിഡിലൻ കളക്ഷൻ ആണ്. റേറ്റ് സെയിം ആട്ടോ, ഓൺലി 999 ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൊക്കേഡ് കോട്ടൺ ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ മറന്നുപോയി. സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും. കുഞ്ഞു കുഞ്ഞു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുഞ്ഞു പ്രിന്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ആൻഡ് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ആൻഡ് ഇന്നത്തെ ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെയാട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പീസിൽ കുഞ്ഞു ഡിഫറൻസ് ഉണ്ട്. എല്ലാം ബ്ലാക്ക് ടോണിലാണ് വരിക. ബേസ് ബ്ലാക്ക് ആണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ബ്രൊക്കേഡ് കോട്ടന്റെ ദുപ്പട്ട എന്ത് രസമാന്ന് നോക്കിയേ. മറ്റ് മെറ്റീരിയൽസിന്റെ കൂടെ നമുക്കിതൊരു മൾട്ടി കളർ ആയതുകൊണ്ട് പെയർ ചെയ്യാവുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് 999 റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. മിഡിലൂടെയാണ് വർക്ക് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഫുൾ ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതും റേറ്റ് വരുന്നത് നല്ല പ്രീമിയം കോട്ട ചെക്ക് ഫാബ്രിക് ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. കണ്ടോ, പ്രീമിയം കോട്ട ചെക്ക് ഫാബ്രിക് ആണ്. അതിന്റെ മിഡിലൂടെ വർക്ക് വരുന്നു. 999 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്രിന്റ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് ഇതാട്ടോ. ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത് കുറെ നാളായി കോട്ടൺ ചെയ്തിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല നീളവും വീതിയും ഉള്ള മെറ്റീരിയൽ ആണ്.
699 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല കസ്റ്റമർ ഡിമാൻഡ് ഉണ്ടായിരുന്നു ഈ ഒരു കൈൻഡ് ഓഫ് കോട്ടൺ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഓൺലി 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട്. അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ കുറെ നാൾക്ക് ശേഷമാണ് കോട്ടൺ മെറ്റീരിയൽ വീഡിയോ ഇടുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന, 2.5 മീറ്റർ ലെങ്ത് കിട്ടുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഓൺലി 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നല്ല രസമുള്ളൊരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഓൺലി 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബോട്ടം. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ വിയർ ചെയ്തുകൊണ്ട് പോകാനായിട്ട് നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് വൺ ഈ ഒരു പിങ്ക് ഷെയ്ഡ് വരും. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.